ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വാസ്തുശാസ്ത്രത്തിൽ വീടിൻ്റെ ഓരോ ദിശയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. വീട്ടിൽ സൂക്ഷിക്കുന്ന ഏതൊരു വസ്തുവും ശരിയായ ദിശയിലോ ശരിയായ സ്ഥലത്തോ സൂക്ഷിക്കുമ്പോൾ മാത്രമേ അത് ശുഭകരമായ ഫലങ്ങൾ നൽകൂ. വാസ്തുപ്രകാരം വീടിൻ്റെ ദിശയനുസരിച്ചായിരിക്കണം ഓരോ സാധനവും സൂക്ഷിക്കേണ്ടത്. വടക്ക് ദിശയുടെ അധിപൻ കുബേരനാണ്. അതിനാൽ ഈ ദിശയിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുണ്ട്. വാസ്തുപ്രകാരം വീടിൻ്റെ വടക്ക് ദിശ ദോഷങ്ങളില്ലാതെ ആയിരിക്കണം. അങ്ങനെ നിറയുമ്പോഴാണ് വീട്ടിൽ സമ്പത്ത് നിറയുന്നത്. നേരെ മറിച്ച് വീട് വാസ്തുപ്രകാരം നിർമ്മിച്ചിട്ടില്ലെങ്കിൽ, അതായത് വീട്ടിലെ എല്ലാ കാര്യങ്ങളുടെയും ദിശ വാസ്തുപ്രകാരമല്ലെങ്കിൽ വീട്ടിൽ അനാവശ്യ ക്ലേശങ്ങളും ദാരിദ്ര്യവും ഉണ്ടാകുന്നു. അതുമൂലം ലക്ഷ്മി ദേവി കോപിക്കുന്നു. വാസ്തുശാസ്ത്രമനുസരിച്ച് വടക്ക് ദിശ സമ്പത്തിൻ്റെ ദേവനായ കുബേരൻ്റെ ദിശയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദിശയിൽ ചില വസ്തുക്കൾ സൂക്ഷിക്കുന്നതിലൂടെ സമ്പത്തിൻ്റെ ദേവനായ കുബേരൻ്റെ പ്രത്യേക കൃപ നിങ്ങളിലുണ്ടാകും. സമ്പത്തിൻ്റെ ദൈവമായ കുബേരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നവർക്ക് ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. കുബേരദേവനെ പ്രീതിപ്പെടുത്തുവാനുള്ള ചില വഴികൾ വാസ്തുവിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. വീടിൻ്റെ വടക്കേ ഭിത്തിയിൽ കുബേരയന്ത്രം സ്ഥാപിക്കുക. അതോടൊപ്പം ചുവന്ന തുണിയിൽ ഗോമതി ചക്രം കെട്ടി വീട്ടിൽ സൂക്ഷിച്ചാൽ ഐശ്വര്യം ലഭിക്കുന്നതായിരിക്കും. അടുത്തതാണ് ലോഹ ആമയെ വീട്ടിൽ സൂക്ഷിക്കുക എന്നത്. ലോഹ ആമ എന്നത് വാസ്തുശാസ്ത്രത്തിൽ വളരെ ശുഭകരമായ വസ്തുവായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. വടക്ക് ദിശയിൽ ഇത് സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമാണ്. ഈ പ്രതിവിധിയിലൂടെ ഒരാൾക്ക് കുബേരദേവൻ്റെ അനുഗ്രഹം ലഭിക്കും. ഇതുമൂലം കുടുംബാംഗങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നു. ലോഹ ആമയെ വീട്ടിൽ സൂക്ഷിക്കുന്നത് വാസ്തുദോഷങ്ങൾക്ക് അറുതി വരുത്തുന്നു. വാസ്തുശാസ്ത്രം അനുസരിച്ച് നിങ്ങളുടെ വീട് എല്ലായ്പ്പോഴും വൃത്തിയും ചിട്ടയുമുള്ളതായിരിക്കണം. അതുവഴി വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ കഴിയും. വീടിൻ്റെ വടക്ക് ദിശയിൽ അക്വേറിയം സ്ഥാപിക്കുക. ഇത് വീട്ടിലെ പോസിറ്റീവ് എനർജി നിലനിർത്തുന്നതിനുള്ള ഒരു വഴിയാണ്. ഇതേപ്പറ്റിയുള്ള ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതാണ് നീല പിരമിഡ്. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ വടക്ക് ദിശയിൽ നീല നിറത്തിലുള്ള പിരമിഡ് സ്ഥാപിക്കണം. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വീട് ഐശ്വര്യത്താൽ നിറയും. സാധ്യമാണെങ്കിൽ വീടിൻ്റെ വടക്കു ഭാഗത്തെ ചുവരുകൾക്ക് നീല നിറം നൽകുക. ഇല്ലെങ്കിൽ വടക്കു ഭാഗത്ത് ഉള്ള ലാമ്പ് ഹോൾഡറിൽ നീല കളറുള്ള ബൾബ് കത്തിച്ചിടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്.
അടുത്ത കാര്യമാണ് ഗണപതിയുടെയും ലക്ഷ്മി ദേവിയുടെയും വിഗ്രഹങ്ങൾ സൂക്ഷിക്കുക എന്നത്. പൂജാമുറിയിൽ ദൈവത്തിൻ്റെ മിക്കവാറും പ്രതിമകളൊക്കെ എല്ലാ വീട്ടിലും കാണുന്നതാണ്. പക്ഷേ അതിനൊക്കെ ശരിയായ ദിശയും ആവശ്യമാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഗണപതിയുടെയും ലക്ഷ്മി ദേവിയുടെയും വിഗ്രഹം വീടിൻ്റെ കിഴക്ക് വടക്ക് ദിശയിൽ സൂക്ഷിക്കണം. ഇത് കൂടാതെ ഇവിടുത്തെ വൃത്തിയും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്താൽ വീട്ടിലെ പണത്തിന് ക്ഷാമം ഉണ്ടാകില്ല. അടുത്തതാണ് ചെമ്പ് പാത്രം വയ്ക്കുക എന്നത്. വീടിൻ്റെ വടക്കു ഭാഗത്തെ ഭിത്തികളുടെ നിറം നീലയായിരിക്കുന്നതാണ് കൂടുതൽ ഉത്തമമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതുപോലെ തന്നെ വടക്ക് ദിശയിൽ ഒരു ചെമ്പ് പാത്രം വയ്ക്കുക. അതിന്മേലൊരു നാളികേരം വയ്ക്കുക. ഇത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. വാട്ടർ ടാങ്ക് എപ്പോഴും വടക്ക് ദിശയിലായിരിക്കണം. കൂടാതെ ശംഖ്, വെള്ളി നാണയം അല്ലെങ്കിൽ വെള്ളി ആമ എന്നിവ ഈ ദിശയിൽ സൂക്ഷിക്കാവുന്നതാണ്. അടുത്തതാണ് തുളസിച്ചെടി നടുക എന്നത്. ഒരു വലിയ ഗ്ലാസ് പാത്രം വടക്ക് ദിശയിൽ വയ്ക്കുക. അതിൽ വെള്ളി നാണയങ്ങൾ ഇടുക. വടക്ക് കിഴക്ക് കോണിൽ ഗണപതിയുടെയും ലക്ഷ്മി ദേവിയുടെയും വിഗ്രഹം സ്ഥാപിച്ച് ആരാധിക്കുക. 3 നാണയങ്ങൾ ചുവന്ന തുണിയിൽ കെട്ടി വീടിൻ്റെയോ കടയുടെയോ ഒക്കെ വടക്ക് ദിശയിൽ ഒളിപ്പിക്കുക. അതാരും കാണാൻ പാടില്ല. വടക്ക് ദിശയിൽ നെല്ലിമരമോ തുളസിച്ചെടിയോ ഒക്കെ നടുന്നത് വളരെ നല്ലതാണ്. അടുത്തത് വടക്ക് ദിശയിൽ അടുക്കളയുണ്ടാകുന്നത് വളരെ ശുഭകരമാണ്. ഇതുമൂലം വീട്ടിലെ പണത്തിൻ്റെയും ധാന്യങ്ങളുടെയും കുറവുണ്ടാവുകയില്ല. അന്നപൂർണ ദേവിയുടെ അനുഗ്രഹാശിസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും വടക്ക് ദിശയിൽ ഭാരമുള്ള വസ്തുക്കൾ സൂക്ഷിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചുവരുകളിലൊക്കെ വിള്ളലുകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ഇത് പുരോഗതിയെ ബാധിക്കുകയും പണനഷ്ടം ഉണ്ടാക്കുകയും ചെയ്യുന്നു. വാസ്തുശാസ്ത്രമനുസരിച്ച് സമ്പത്തിൻ്റെ ദേവനായ കുബേരൻ ഈ ദിശയിലാണല്ലോ ഉള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ വീടിൻ്റെ ഈ ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂക്ഷിക്കുക. ഇവിടെ ഉപയോഗശൂന്യമായ ഒന്നും ഉണ്ടാകരുത്. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം ധാരാളം പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.